നമുക്ക് ഞായറാഴ്ചകളിൽ അവധി കിട്ടിയത് എങ്ങനെയാണെന്ന് ആർക്കെങ്കിലും അറിയുമോ? അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തേക്ക്. എനിക്കറിയാവുന്നൊരറിവ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനാണ് വന്നത്. അത് പറയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്കും അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് ഉപകാരപ്പെടുന്നവരും ഒന്ന് ലൈക്ക്, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ മറക്കാണ്ട്. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്തും കൂടെ സഹായിക്കുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഞായറാഴ്ച നമ്മൾ അവധിയാണ്, നമുക്കെല്ലാവർക്കും അവധിയാണ്. നമ്മൾക്ക് മാത്രമല്ല, ഇന്ത്യയിലെല്ലായിടത്തും ഞായറാഴ്ച എന്നുള്ള ദിവസം അവധിയാണ്. അത് എങ്ങനെ നമ്മൾക്ക് ഞായറാഴ്ച അവധിയായി കിട്ടി, അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. പലരും കരുതുന്നത് ബ്രിട്ടീഷുകാർക്ക് ഞായറാഴ്ച അവധിയായതിനാൽ ക്രമേണ അത് ഇന്ത്യക്കാരും ഏറ്റെടുത്തു അല്ലെങ്കിൽ വന്നു ചേർന്നു എന്നൊക്കെയാണ്. എന്നാൽ ആ ധാരണ തെറ്റാണ്. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഞായർ അവധിക്ക് പിന്നിൽ വലിയൊരു പോരാട്ടത്തിൻ്റെ ചരിത്രമുണ്ട്. ഈ ചരിത്രം ഇപ്പോൾ പറയാനും വേറൊരു കാരണമുണ്ട്. ആ പോരാട്ടത്തിൻ്റെ നായകൻ്റെ പേരാണ് നാരായണൻ മേഘാജി ലോഖണ്ഡെ എന്നുള്ളൊരു പേരും കൂടെ ഉണ്ട്. അതായത് നാരായണൻ മേഘാജി ലോഖണ്ഡെ എന്നാണ് അയാളുടെ ഫുൾ നെയിം. 1800കളുടെ മധ്യത്തിൽ മുംബൈയിൽ മിൽ തൊഴിലാളികൾക്ക് വേണ്ടി പോരാടിയിരുന്ന തൊഴിലാളി നേതാവായിരുന്നു നാരായണൻ മേഘാജി ലോഖണ്ഡെ. പൂനെ എന്ന് പറയുന്ന ജില്ലയിലെ കാനൻസേൽ നിന്നുള്ള ഒരു മാലി കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അക്കാലത്ത് ഹൈസ്കൂൾ വരെ വിദ്യാഭ്യാസം നേടിയിരുന്നു. ഇന്ത്യയിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ നേതാവായി ഇരുന്നു എന്ന പിതാവ് എന്ന പേരിലായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടത്. നാരായണൻ മേഘാജി ലോഖണ്ഡെ അന്ന് അറിയപ്പെട്ടിരുന്നത് നമ്മുടെ ഹൈസ്കൂൾ വരെ വിദ്യാഭ്യാസം നേടിയിരുന്ന ഇന്ത്യയിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നാണ്, മറക്കാതിരിക്കുക. കൊളോണിയൽ ഇന്ത്യയിലെ തൊഴിൽ മേഖലകളിൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് ഞായറാഴ്ച അവധി അനുവദിച്ചിരുന്നുവെങ്കിലും മിക്ക ഇന്ത്യൻ തൊഴിലാളികളും ആഴ്ചയിലെ എല്ലാ ദിവസവും വിശ്രമമില്ലാതെ ജോലി ചെയ്യേണ്ട സാഹചര്യമായിരുന്നു അന്ന് നിലവിലുണ്ടായിരുന്നത്. ഈ അസമത്വത്തിനെതിരെ ഇന്ത്യൻ തൊഴിലാളികൾക്കും ആഴ്ചയിൽ ഒരു ദിവസം അവധി വേണമെന്ന ആവശ്യം ലോഖണ്ഡെ 1883 മുതൽ ശക്തമായി ഉന്നയിച്ചു തുടങ്ങി. എന്നാൽ ആ അപേക്ഷ 7 വർഷത്തോളം കാലം ബ്രിട്ടീഷ് അധികാരികൾ അംഗീകരിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം പിന്മാറിയില്ല. ആ ഒരു ആഗ്രഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു നിശ്ചയദാർഢ്യത്തിൽ നിന്ന് അദ്ദേഹം ഒരിക്കലും പിന്മാറാൻ സന്നദ്ധനായിരുന്നില്ല. അദ്ദേഹം വീണ്ടും അത് പിന്തുടരുകയുണ്ടായി.
പ്രതിഷേധം തുടർന്നു. മിൽ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിനായി ബോംബെ മിൽ ഹാൻഡ്സ് അസോസിയേഷൻ, അതായത് BMHA എന്ന് പറയും, സ്ഥാപിച്ച ലോഖണ്ഡെ അവരെ അണിചേർത്തു. ഈ ആവശ്യത്തിനായി നിരന്തരം പോരാടി. അദ്ദേഹത്തിന്റെ ശക്തമായ പോരാട്ടത്തിന് പിന്നിൽ അടിയറവ് പറയേണ്ടി വന്ന മില്ലുടമകൾ 1890-ൽ മിൽ തൊഴിലാളികൾക്ക് ഞായറാഴ്ച അവധി ദിവസമായി പ്രഖ്യാപിച്ചു. ഈ രീതി മറ്റ് സ്ഥാപനങ്ങളിൽ പിന്തുടർന്നതോടെ ഇന്ത്യയിൽ ഞായറാഴ്ച ഒരു പൊതു അവധി ദിവസമായി മാറി. നമുക്ക് ഓരോരുത്തർക്കും ഞായറാഴ്ച അവധിയാണെന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ അറിയൂ. ഈ ഞായറാഴ്ച അവധി കിട്ടാൻ പോലും പോരാടിയ പോരാട്ടത്തിന്റെ ആ ഒരു പ്രശ്നങ്ങളും അല്ലെങ്കിൽ അന്ന് അനുഭവിച്ച ആ നേതാവിന്റെ ദുരവസ്ഥകളും അന്ന് പോരാടിയവരുടെ അവസ്ഥകളും നമ്മളൊന്നും ഓർക്കാതെ പോകുന്നുണ്ട്. ഞായറാഴ്ച അവധിയാടി, ഞായറാഴ്ച ലീവല്ലേ, ഞായറാഴ്ച ഹോളിഡേ അല്ലേ, എന്ത് നിസ്സാരമായിട്ട് നമ്മൾ പറയുന്നു. നമ്മൾ ഓരോരുത്തരും നേടിയെടുത്ത ഓരോ അവകാശങ്ങൾക്കും പിന്നിൽ ഒരുപാട് വേദനയുടെ കഥകളുണ്ട്. നാരായണൻ മേഘാജി ലോഖണ്ഡെയുടെ നേതൃത്വത്തിൽ വിജയം കൈവരിച്ച ആ സമരത്തിൽ നേടിയെടുക്കപ്പെട്ട അവകാശങ്ങളിൽ മറ്റ് ചിലത് കൂടി ഉണ്ടായിരുന്നു. മിൽ തൊഴിലാളികൾക്ക് ഞായറാഴ്ച വാരാന്ത്യ അവധി നൽകണം. ഉച്ച കഴിഞ്ഞ് തൊഴിലാളികൾക്ക് അരമണിക്കൂർ വിശ്രമം അനുവദിക്കണം. മിൽ രാവിലെ 6:30-ന് പ്രവർത്തിച്ച് തുടങ്ങുകയും സൂര്യ അസ്തമയത്തോടെ അടയ്ക്കുകയും വേണം. എല്ലാ മാസവും 15-ാം തീയതിക്കുള്ളിൽ തൊഴിലാളികൾക്ക് ശമ്പളം നൽകണം എന്നിവയായിരുന്നു അവയൊക്കെ. ഇന്ന് നമ്മൾ ഓരോ അടുത്ത് ജോലിക്ക് പോകുമ്പോൾ നമ്മൾ അവകാശത്തോടെ ചോദിച്ച് വാങ്ങുന്നില്ലേ? അതിനും ഇടയിലും ഒരുപാട് സമര നേതാക്കളുടെ പ്രവർത്തനങ്ങൾ അടങ്ങിയിരിക്കുന്നു. സാമൂഹ്യ നീതിക്കായിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ബഹുമാനിച്ച് ബ്രിട്ടീഷ് രാജ് അദ്ദേഹത്തിന് റാവു ബഹദൂർ എന്ന പദവി നൽകി ആദരിച്ചു. അറിയില്ലേ റാവു ബഹദൂറിനെ? നേരത്തെ ഞാൻ പറഞ്ഞ പേര് നമുക്കൊക്കെ കേട്ടറിവില്ല. പക്ഷെ അദ്ദേഹത്തിന് പിന്നീട് പിൽക്കാലത്തിൽ റാവു ബഹദൂർ എന്ന പദവി കൂടി ലഭിച്ചു. അദ്ദേഹത്തിന് റാവു ബഹദൂർ എന്ന പദവി നൽകി അവരെ ആദരിക്കുകയാണ് ചെയ്തത്. ഇന്ത്യ ഗവൺമെൻറ് അദ്ദേഹത്തിന്റെ ചിത്രം ആലേഖനം ചെയ്ത് സ്റ്റാമ്പ് പ്രസിദ്ധീകരിക്കുകയുമുണ്ടായി. അപ്പോൾ ഇതുപോലെ ഓരോ സ്വതന്ത്ര സമര നേതാക്കൾ ചേർന്ന് സമരമിരുന്ന് കഷ്ടപ്പാടുണ്ടാക്കി നമുക്ക് തന്ന അവകാശത്തെ അത് പാഴായി കളയാതെ, അത് ദുരുപയോഗം ചെയ്യാതെ, അത് നല്ല നേർവഴിക്ക് നടത്തിക്കൊണ്ട് പോകണമെന്ന അഭ്യർത്ഥനയുമായിട്ട് ഈ വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു ലൈക്ക്, കമൻറ്റ്സ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.